ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ നല്ല സൗണ്ടൊക്കെ കേൾക്കൂട്ടോ. കാരണം രണ്ടുപേരും നല്ല കളിയാണ്. കുഞ്ഞിനെക്കുട്ടനെയാണെങ്കിൽ ഞാൻ കുറച്ച് എക്സർസൈസൊക്കെ ചെയ്തിട്ടേ അവിടെ പാട്ടൊക്കെ വെച്ചിരുന്ന് ഭയങ്കര ചാട്ടവും കളിയൊക്കെ കേട്ടോ. അപ്പോൾ ആൾ നല്ല ഹാപ്പിയാണ്. കുഞ്ഞിപ്പെണ്ണും കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിപ്പെണ്ണല്ല നമ്മുടെ അൻവി മോള്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിലേ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഒരു ലോങ് വീഡിയോയുടെ ലാസ്റ്റാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ തെറാപ്പി ശരിയായി. നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ചിരുന്ന കാര്യമായിരുന്നു, അത് ശരിയായി എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ചിലപ്പോൾ എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയവരത് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താണേലും വീണ്ടും ഞാൻ ഇന്നത്തെ വീഡിയോയുടെ ആദ്യം തന്നെ പറയുക കേട്ടോ. കാരണം കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇതിലും പറഞ്ഞത്. അപ്പോൾ എനിക്കത് എത്രയാ സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതിലേറെ സന്തോഷമാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് നമുക്ക് ഒരു സാറിനെ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ആൾ നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ വീഡിയോ കോൾ വന്നിട്ട് നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ അതെന്നാന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആ സാറ് പറഞ്ഞ അനുസരിച്ചാണ് ഇപ്പോൾ ഈ ചെയ്യിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത് പറഞ്ഞാൽ അവനെ നിർത്തിച്ച് നിർത്തിച്ചെടുക്കുക എന്നുള്ളതല്ലായിരുന്നോ എൻ്റെ ലക്ഷ്യം. അപ്പോൾ പോയ സ്ഥലത്തു നിന്നൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്, കൊച്ചിനെ എപ്പോഴും നിർത്തിക്കണം നടത്തിക്കണം എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ രീതിക്ക് പറയും, നമ്മളതെല്ലാം വന്ന് വീട്ടിൽ ചെയ്യും. അപ്പം നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണില്ല. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ അവിയൽ പരുവത്തിലായി പോകുന്നേ. അപ്പം ശരിക്കും ഇപ്പം ഈ പറഞ്ഞ സാർ എന്താണെങ്കിലും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സാറിൻ്റെ അടുത്ത് പോകണമെന്ന്, തിരുവനന്തപുരത്ത് ഉള്ള ആളാണേ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഉള്ളവരുണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് പോകണമെന്നുള്ളവർക്ക് ഞാൻ ആ സാറിന് സാർ എനിക്കൊരു ഇത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, അയച്ചു തരാം കേട്ടോ. കാരണം ആൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ ഏതെങ്കിലും മക്കൾക്കൊക്കെ പ്രയോജനമാവുകയാണെങ്കിൽ ആവട്ടെ, അവിടെ അടുത്തുള്ളവർക്കൊക്കെ അല്ലേ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ എന്താണല്ലോ ഇത്ര ദൂരെയായി പോയില്ലേ, എങ്കിലും സാറ് നല്ല രീതിയിലെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തെറാപ്പിക്ക് പോയി കഴിയുമ്പോൾ അവിടെയും ഒരു മേൽനോട്ടം എന്താണേലും സാറിൻ്റെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ, നമ്മൾ പോകുന്ന സ്ഥലത്ത് അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ സാർ അവർക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പം ഇങ്ങനെ കുഞ്ഞിനെക്കുട്ടനെ ഇങ്ങനെ മുട്ട് കുത്തിച്ച് നിർത്തിക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മുടെ മെയിൻ ഡ്യൂട്ടി. മറ്റേ നിർത്തിക്കുക, വോക്കറിൽ നടത്തിക്കുക, അതൊക്കെ പിന്നീട് മതിയെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങളാരും ചെയ്യണ്ട കേട്ടോ. കാരണം ഒരു നല്ല ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാതെ നിങ്ങൾ ചെയ്യേണ്ട. കാരണം ഓരോരുത്തരുടെയും പ്രശ്നം പല രീതിക്കാണല്ലോ. അപ്പോൾ കുഞ്ഞിനെക്കൂട്ടൻ്റെ പ്രശ്നമായിരിക്കില്ല മറ്റൊരു കുഞ്ഞിനുള്ളത്. അപ്പോൾ ഇവനെന്ന് പറഞ്ഞാൽ ഇവൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗത്തിങ്ങനെ അടുത്ത് വരുന്നത് കൊണ്ട് ഇങ്ങനെ കാലിന് നല്ല അകൽച്ചയുണ്ട് കേട്ടോ. അത് സത്യമാണ്. കാരണം ഇവനിങ്ങനെ കാല് വെച്ചിട്ടിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിയത് എൻ്റെ കുട്ടിയുടെ കാലിങ്ങനെ വല്ലാണ്ട് ലൂസായി കിടക്കുന്ന പോലെയെന്ന്. അപ്പോൾ ആ കാലിങ്ങനെ അടുപ്പിച്ച് പിടിപ്പിച്ചിട്ട് നട്ടെല്ല് പതിയെ പതിയെ എന്താ പറയുക കറക്റ്റ് ഷേപ്പിനായി വരണം. അപ്പോഴത്തേക്കും പതിയെ പതിയെ ഇത് ശരിയായിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മെയിൻ ഡ്യൂട്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ മുട്ടുകുത്തിച്ച് നിർത്തിക്കുക എന്നുള്ളത്. അപ്പം പാട്ടില്ലാതെ എന്താണെങ്കിലും കുഞ്ഞിനെക്കൂട്ടൻ നിൽക്കൂല. കാരണം കുറച്ച് സമയം നിന്ന് കഴിയുമ്പോഴേ അവർക്ക് ചെറുതായിട്ട് വേദനയൊക്കെ വരും. അപ്പോൾ കാലിങ്ങനെ എന്താ പറയുക അവരിങ്ങനെ വിടർത്താനായിട്ട് ശ്രമിക്കുന്നതും നല്ലതാണെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താ പറയുക നട്ടെല്ലിൻ്റെ ഭാഗമൊക്കെ ഇവരിങ്ങനെ എത്ര അകത്താൻ ശ്രമിക്കുന്നു, അപ്പോൾ അവിടെയും ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് മൂവ് ചെയ്യുമല്ലോ. അപ്പോൾ അതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് നിങ്ങളാരും ഇങ്ങനെ ചെയ്യരുത്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പ്രശ്നം ഇതായിരിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങളും പറഞ്ഞ പോലെ അവിടെ അടുത്തുള്ളവരാണെങ്കിൽ സാറിനെ തന്നെ പോയി കാണുക. അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും നല്ല ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് എന്താണ് ശരിക്കും പ്രശ്നമെന്ന് മനസ്സിലാക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കണേ. അപ്പം എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകമായിട്ടൊരു സഹായം അഭ്യർത്ഥിക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ അഥവാ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊന്നും കേൾക്കാൻ സമയമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ നമ്മുടെ കുഞ്ഞിനെക്കൂടെ അതിൻ്റെ പ്രയോജനം ലഭിക്കും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഇപ്പോൾ ജനുവരി രണ്ടാം തീയതി തൊട്ട് തെറാപ്പി സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒത്തിരി ദൂരമില്ല, എന്നാലും ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എന്താ പറയുക, എല്ലാത്തിനും കൂടി നമ്മൾക്ക് എന്താ ഒരു ചെറിയൊരു വരുമാനം കൂടി ഇതിൽ നിന്നും ആവുകയാണെങ്കിൽ അതൊരു നല്ലൊരു സഹായമായിരിക്കും. അപ്പോൾ ആർക്കും എന്താ പറയുക, വേറെ മുടക്കുള്ള കാര്യമൊന്നും അല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാം കേട്ടോ. പിന്നെ കുഞ്ഞിനെക്കുട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർ പറഞ്ഞ പോലെ വീഡിയോസ് നമ്മുടെ പരസ്യങ്ങൾ വരുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, അല്ലെങ്കിൽ പറയാറുണ്ട് വീഡിയോ കേട്ടില്ലെങ്കിൽ ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ട് ഓരോ ജോലികൾ ചെയ്യാറുണ്ടെന്നൊക്കെ. അതൊരുപാട് സഹായമാണ് കേട്ടോ. കാരണം നമ്മളെപ്പോലുള്ള ഇങ്ങനെയുള്ള ഈ മക്കളുടെയൊക്കെ എന്ന് പറഞ്ഞാലേ അങ്ങനെ അധികം പേർക്കും ചിലപ്പോൾ കേൾക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയാനൊരു ആകാംക്ഷ കൊണ്ട് ചിലപ്പോൾ എനിക്ക് കുറേ വീഡിയോസൊക്കെ ഒരുമിച്ച് കാണുമായിരിക്കും. പിന്നീട് ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ പറയുന്നത്. ഇപ്പം ഞാനാണെങ്കിലും ശരി, എന്താ പറയുക, ഒരു വീഡിയോ പോലും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ചിലപ്പോൾ ഞാനും ശ്രമിക്കാറില്ല കേട്ടോ. നമുക്ക് തുറന്നു പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ പലരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. പിന്നെ കുഞ്ഞിനെക്കുട്ടനെ സ്നേഹിക്കുന്നവരെല്ലാവരും കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറയുക ചെയ്തത്, അപ്പോൾ കുഞ്ഞിനെക്കുട്ടനോടും ഞങ്ങളോടും ഒക്കെ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക ചെയ്യണം എന്ന് ഞാൻ പറയുകയായിരുന്നു. കാരണം നമുക്ക് YouTube ഇൽ നിന്ന് വീണ്ടും നമുക്ക് വരുമാനം വന്നു കേട്ടോ. അപ്പം നമ്മളിതെല്ലാം ചെറിയ ചെറിയ വലിയ വരുമാനമൊന്നും അല്ലെങ്കിലും ഇതൊരുപാട് സഹായമാവുന്നുണ്ട്. കാരണം കുഞ്ഞിനെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തന്നെയാണ് നമ്മളിതെല്ലാം മാറ്റി വെച്ചേക്കുന്നത്. അപ്പം എന്താ പറയുക, ഇനിയും ആ ട്രീറ്റ്മെൻറ്റ് നിന്ന് പോകാതിരിക്കാനും കൂടി നമുക്ക് ഒരു എൻ്റെ ഭാഗത്തുനിന്നൊരു കുഞ്ഞിനെക്കുട്ടിൻ്റെ അച്ഛനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റി എനിക്കതിൽ അതൊരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ അൻവി മോളുടെ പാട്ടും കൂടി നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കേൾക്കുന്നുണ്ടല്ലേ. അപ്പോൾ അൻവി മോള് പാട്ട് പാടുന്നതുകൊണ്ടാന്ന് തോന്നുന്നു കുഞ്ഞിനെക്കുട്ടൻ സൈലൻ്റ് ആയത്. അപ്പോൾ പാട്ടൊക്കെ കേട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടന് ചോറ് കൊടുക്കാറായി. അപ്പോൾ അൻവി മോളാണെങ്കിൽ നമ്മൾ കുറുക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറൊന്നും കൊടുക്കാൻ തുടങ്ങിയില്ല. അത് എന്നോട്ടാ ചോറ് കൊടുക്കാൻ തുടങ്ങണേന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. കാരണം കുഞ്ഞിനെക്കുട്ടൻ്റെ ഫുഡ് കൊടുക്കലൊക്കെ വല്ലാത്തൊരു ടാസ്ക് ആയിരുന്നല്ലോ. അതിപ്പോൾ ഞാൻ ഓർക്കണമില്ല. കുഞ്ഞിനെക്കുട്ടനൊക്കെ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്താ പറയുക, ഭയങ്കര വെള്ളം പോലത്തെയൊക്കെ കഴിച്ച് കഴിച്ച് പതിയാണ് കേട്ടോ ഈ ചോറൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് മറന്നുപോയി ഞാൻ ശരിക്കും. തമ്പുരു ആയിരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ചോറൊക്കെ കൊടുക്കാതിരുന്നിരുന്നേ. ഞങ്ങളെവിടെയോ ചെന്ന് കഴിഞ്ഞപ്പം ഇങ്ങനെ ആ നാട്ടിലെവിടെയോ അച്ഛൻ്റെ വീട്ടിലെവിടെയോ ചെന്നപ്പോൾ അവിടുത്തെ അമ്മ ചോ ഇവളിങ്ങനെ ചാടുന്ന കണ്ടിട്ടേ ചോറിങ്ങനെ വായി വെച്ച് കൊടുത്തപ്പോൾ ഇവള് നല്ല സൂപ്പറായിട്ട് ചോറ് കഴിക്കുന്നു കേട്ടോ. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ചോറ് നന്നായിട്ട് ഇവർക്ക് ആ സമയത്ത് കഴിക്കാൻ പറ്റുമെന്ന്. പറഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണിനും ഇപ്പം എന്നോട്ട് കൊടുക്കാൻ പറ്റുമെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം, എന്നിട്ട് അതിൻ്റെ കുറുമ്പാട്ടൊക്കെ കേൾക്കുന്നത്. ഞാനിങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്ന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ക്രിസ്മസിൻ്റെ അവധിയൊക്കെ ആയിരുന്നു, നന്ദുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഉള്ള സമയത്ത് സുഖമല്ലേ, ഓരോ കയ്യിലിങ്ങനെ മാറി മാറി നടക്കാമല്ലോ. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അൻവി മോൾക്ക് പണി കിട്ടിയത്. കാരണം ചേട്ടൻ്റെ അടുത്ത് എപ്പോഴും അവനെ ഓരോ ആക്ടിവിറ്റി ചെയ്യിക്കുമ്പോഴും ഒന്നെങ്കിൽ ഞാൻ മടി കയറ്റിയിരുത്തും, അല്ലെങ്കിൽ സൈഡിൽ കിടത്തും ഇരുത്തും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഓരോരോ ആക്ടിവിറ്റിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഓരോ ദിവസം മുന്നോട്ട് പോകാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയാൻ വന്നതേ വേറൊന്നുമല്ല, നമ്മുടെ എന്നാ ചാനലിൽ ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് തമ്പുരുക്കുട്ടനെ കാണിച്ച് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് ഭയങ്കര വിഷമമായിട്ടോ ആൾക്ക്. വേറൊന്നുമല്ല, കുഞ്ഞിനുക്കുട്ടനോട് തമ്പുരുക്കുട്ടന് സ്നേഹമില്ലേന്ന് ചോദിച്ചിട്ട് ഒരമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ തമ്പുരുനെ കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായി. കാരണം അവൾ വീഡിയോയിൽ വരലില്ലല്ലോ. അപ്പോൾ അങ്ങനെ കരുതുന്ന കുറേ പേരുണ്ടാവുമല്ലേ. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിട്ട്. കാരണം തമ്പുരു എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി സാക്രിഫൈസ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു രണ്ടാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം സത്യം പറഞ്ഞ കുഞ്ഞ് തമ്പുരുവിന് ഏത് സ്കൂളിൽ ഏത് പാഠമാണ് പഠിപ്പിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഏത് വിഷയമോ പഠിപ്പിക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്തിൻ്റെ പരീക്ഷ ഉള്ളതെന്നോ ഒന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല കേട്ടോ. ശരിക്കും ഒരു അമ്മ ചെയ്ത് കൊടുക്കേണ്ടതായ പകുതിയിലധികം കാര്യങ്ങൾ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടില്ല. കാരണം പകുതി സമയത്തും കുഞ്ഞുണ്ണിക്കുട്ടനെ കൂടെ ഹോസ്പിറ്റലിലായിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നടന്ന് നടന്ന് ശരിക്കും തമ്പുരുവിൻ്റെ കാര്യങ്ങൾക്ക് ഒരുപാട് കുറവുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരിക്കലും തമ്പുരുവിനെ കുറ്റപ്പെടുത്താൻ തോന്നാറില്ല, ഒരു കാര്യത്തിനും എനിക്ക് കുറ്റപ്പെടുത്താൻ തോന്നാറില്ല. എന്നാലും ഞാൻ ചുമ്മാ ഇങ്ങനെ പറയും, ഈ വീഡിയോയിലാണെങ്കിലും വാടാന്നൊക്കെ പറയും. പക്ഷേ അവൾ പറയും വീഡിയോയിൽ വന്നിങ്ങനെ എന്താ പറയുക അങ്ങനെ ചെയ്തത് കൊണ്ട് എന്താ കാര്യം അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. ശരിയാണത്. ഇപ്പം നമ്മൾ പലരുടെയും ഇങ്ങനെ ചാനലിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, ഭയങ്കരമായിട്ട് ആക്ട് ചെയ്ത് യഥാർത്ഥത്തിൽ ഇതൊന്നും അല്ല എന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പുറത്ത് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളതിൻ്റെ എന്താ പറയുക യഥാർത്ഥ വശം നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. കാരണം അവൾക്ക് മോനോട് സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നും അല്ല, ആൾക്ക് വീഡിയോയിൽ വരെ പൊതുവേ താല്പര്യമില്ല. അതിപ്പോൾ തമ്പുരുവിൻ്റെ അച്ഛനാണെങ്കിലും ശരിയാ, ആൾക്കും താല്പര്യമില്ല അങ്ങനെ വീഡിയോയിൽ വരാനായിട്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അവരെയും കൂടി ഞാൻ പെടുത്തി വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. അവർക്കൊരിക്കലും ക്യാമറയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ തമ്പുരുവൊക്കെ വലിയ കുട്ടിയായില്ലേ, അവരുടെ താല്പര്യം കൂടി നമ്മൾ പരിഗണിക്കണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ കുഞ്ഞിനോട് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. ശരിക്കും എനിക്ക് നേരത്തെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും പാവം തോന്നും കേട്ടോ തമ്പുരുവിനോട്. രാത്രിയിലൊക്കെ ഉറങ്ങാതെ അവളും എൻ്റെ കൂടെ എണീറ്റിരിക്കുന്നതും, ഞങ്ങൾ ഇരിങ്ങാലക്കുട ആയിരുന്ന സമയത്തൊക്കെ ചുമ്മാ തറയിൽ പായിട്ട് കിടക്കണതും, അവൾ അവധിക്കുള്ള സമയത്തൊക്കെ ഈ അൻവിക മോളെയും കൊണ്ട് രക്ഷയില്ല കേട്ടോ. എപ്പോഴും കൊതുക് തന്നെ. എൻ്റെ കുഞ്ഞിനെക്കുട്ടനാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാവാള് നല്ല ഡീസൻറ്റ് കൊച്ചാട്ടോ. നിങ്ങൾ നോക്കി എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? അവിടെ ഇരുന്ന് ഓരോ കളികളാണ്. ചുവന്ന പാത്രം വെച്ചിട്ട് ഭയങ്കര കളിയാട്ടോ അവൻ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാലേ, ഞാൻ പറഞ്ഞല്ലോ അവധിക്ക് അവധി അങ്ങനെയുള്ള സമയത്തൊക്കെ അവൾക്ക് എന്താ പറയുക, എല്ലാ കുട്ടികളും ഇങ്ങനെ ഓടിച്ചാടി നടന്ന് കളിക്കുകയൊക്കെ ചെയ്യുമ്പം തമ്പുരു എൻ്റെ കൂടെ ഓരോ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുമായിരിക്കും കേട്ടോ. എനിക്ക് അതൊക്കെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴും പാവം തോന്നും. അത് കാരണം അങ്ങനെ ആരും ഇനി തെറ്റിദ്ധരിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാനിത് പറഞ്ഞത്. അപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ വഴക്ക് കൂടി കൂടി വരികയാണ്. അപ്പം നമ്മൾക്ക് എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടൻ നല്ലപോലെ സ്റ്റൂളിലൊക്കെ ഇരിക്കുന്ന കണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെക്കുട്ടനെ നമ്മളിപ്പോൾ സാറ് പറഞ്ഞ പോലെയുള്ള തെറാപ്പിയൊക്കെ ചെയ്ത് ഫിസിയോയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനുള്ളിൽ നല്ലൊരു ചേഞ്ച് ഉണ്ടാവും, അവൻ നടന്നു തുടങ്ങിക്കോളൂ, അവന് സംസാരം വന്നോളൂ, കാരണം അവന് നല്ല നെക്ക് കൺട്രോളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്ക് കൺട്രോൾ വന്നിട്ടുണ്ട്, ട്രങ്ക് ബാലൻസ് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.